ഈ ഇന്ത്യയിലത്തെ ഒരു പ്രതിഭാസം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏത് രൂപത്തിലാണ്. മുസ്ലിങ്ങളെ എപ്പോഴും പഴിക്കുക, മുസ്ലിങ്ങളെ അവഹേളിക്കുക, മുസ്ലിങ്ങളെ ആക്രമിക്കുക, മുസ്ലിങ്ങളെ കൊല്ലുക. അത് ചെയ്തു കഴിഞ്ഞാൽ യാതൊരു കേസും ഈ ചെയ്യുന്ന ആൾക്കാർക്ക് ഉണ്ടാവില്ല, ഒരു പേടിയും പേടിക്കണ്ട എന്നുള്ളൊരവസ്ഥ നമുക്ക് അറിയാവുന്നതാണ്. അതിന് തെളിവ് നമ്മളിപ്പോൾ കേരളത്തിൽ നിന്ന് വരെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കാരണം PC ജോർജൊക്കെ ഏത് രൂപത്തിലാണ് വിഷം തുപ്പുന്നത് എന്ന് നമ്മൾ കണ്ടതാണ് മുസ്ലിങ്ങൾക്കെതിരെ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഒരു സംഭവം മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, അല്ലെങ്കിൽ തന്നെ RSSകാർ ഈ ആക്രമിക്കും, ഹിന്ദുക്കളെ തന്നെ ആക്രമിക്കും, ഹിന്ദു അമ്പലങ്ങളെ ആക്രമിക്കും, അതിനുശേഷം മുസ്ലിങ്ങളാണ് ചെയ്തത് എന്ന് പറയും. അങ്ങനെ ഒരുപാട് പേര് പിടിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അതിപ്പോൾ ആക്രമിക്കൽ, തീവെക്കൽ മാത്രമല്ല, മലം ഏറിയൽ മാത്രമല്ല, ബോംബ് സ്ഫോടനം വരെ ഇവിടെ നടത്തിയിട്ടുണ്ട് ഹിന്ദുക്കൾക്കെതിരെ. എന്നിട്ട് അതിനുശേഷം മുസ്ലിങ്ങളാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ പുതിയ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു നൂൽബന്ധമില്ലാതെ നടക്കുന്ന ഒരു കുംഭമേള നടക്കാൻ പോകുന്നുണ്ടല്ലോ ഉത്തർപ്രദേശിൽ. അതായത് ഇന്ത്യ ലോകത്തെ ഏറ്റവും പിന്നോക്ക രാജ്യമാണെന്ന് തെളിയിക്കുന്ന ഒരു ഉത്സവമാണ് കുംഭമേള എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കുംഭമേള നടക്കാൻ പോവുകയാണ്. അങ്ങനെ ഈ ഒരു കുംഭമേള നടക്കുമ്പോൾ മുസ്ലിങ്ങളൊന്നും പറയുന്നില്ല ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ RSS തീവ്രവാദികൾക്ക് കുരുപൊട്ടിയിരിക്കുകയാണ്, അസഹനീയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ RSSകാർ തന്നെ കുംഭമേളയിൽ പങ്കെടുക്കുന്നവരെ ആക്രമിക്കാനുള്ള പദ്ധതി ഇട്ടിരിക്കുകയാണ്. അങ്ങനെ ആക്രമിച്ചതിന് ശേഷം മുസ്ലിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഒട്ടുക്കും കലാപം ഉണ്ടാക്കാം എന്ന വ്യാമോഹത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ വന്നൊരു വാർത്തയാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. അതവിടെ പറയുന്നത്, കുംഭമേളക്ക് ബോംബ് വെച്ച് 1000 ഹിന്ദുക്കളെ കൊല്ലും എന്ന് നാസിർ പത്താന്റെ പേരിൽ ഭീഷണി. അപ്പോൾ നാസിർ പത്താൻ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് ഈ ഒരു ഭീഷണി വരുന്നത്. കുംഭമേളയിൽ 1000 ഹിന്ദുക്കളെ ഞങ്ങൾ കൊല്ലും, കാരണം മുസ്ലിങ്ങൾക്ക് ഇതാണല്ലോ പണി. അപ്പോൾ അങ്ങനെ ഒരു ഭീഷണി. അങ്ങനെ പോലീസുകാർ അന്വേഷിച്ചു. കാരണം ഉത്തർപ്രദേശിലത്തെ യോഗി എന്ന നരാധമൻ ഉടനെ പറഞ്ഞു, പെട്ടെന്ന് പോയി പിടിക്കാം മുസ്ലിമിനെ, എന്നിട്ട് വേണം നമുക്ക് വലിയൊരു വാർത്ത ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് പോലീസുകാരെ വിട്ടു. പോലീസുകാർ കൃത്യമായിട്ട് അന്വേഷിച്ച് എത്തിപ്പിടിച്ചു. എത്തിപ്പിടിച്ചപ്പോൾ എന്താ സംഭവം അറിയോ? നാസർ പഠാനെ കിട്ടിയില്ല, പക്ഷെ ഒരു RSS ഭീകരനെ കിട്ടി. അയാളുടെ പേരാണ് ആയുഷ് കുമാർ ജയ്സ്വാൾ എന്ന് പറയുന്ന RSS ഭീകരൻ ചെയ്ത പരിപാടിയാണിത്. അയാളിനെ അറസ്റ്റ് ചെയ്തു. അപ്പം തന്നെ മാനസിക രോഗിയാക്കി പുറത്തേക്ക് വിടുകയും ചെയ്തു. അതെങ്ങാനും വല്ല മുസ്ലിം നാമധാരി ആയിരുന്നെങ്കിൽ ഇപ്പോൾ അന്തിച്ചർച്ച, ഉച്ചയ്ക്ക് ചർച്ച, ഞങ്ങൾ ഹിന്ദുക്കളെ കൊല്ലുന്നത് കണ്ടില്ലേ? അപ്പോഴേക്കും കുറെ ക്രിസ്തീകൾ ഇറങ്ങും, ഈ ഹിന്ദുക്കളെ എന്തുകൊണ്ട് കൊല്ലുന്നു? ഹമാസിന്റെ ടണൽ വഴി വന്നിട്ടാണ് ഹിന്ദുക്കളെ കൊല്ലുന്നത്, തലവെട്ടിയെടുക്കുന്നത്, ഹിന്ദുക്കളെ മതം മാറ്റി, മുസ്ലിങ്ങൾ എല്ലാവരും തീവ്രവാദികളാണ് പറഞ്ഞ് വലിയ വലിയ അന്തിച്ചർച്ച, ഉച്ചക്ക് ചർച്ച, കാലത്ത് ചർച്ച, പാതിരക്ക് ചർച്ച, കുറെ ചർച്ച നടക്കുന്നുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഒന്നും കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, BJPക്കാർ മാളത്തിൽ പോയി ഒളിച്ചു. അമിത്ഷാ ഒക്കെ നിന്ന് തുള്ളാനുള്ള പരിപാടിയായിരുന്നു, ഇപ്പോൾ ഒന്നും കാണുന്നില്ല. എന്തിനിപ്പോൾ ഈ കേരളത്തിൽ തന്നെ ഇതേപോലത്തെ ഒരു വാർത്ത ഉണ്ടായി. ഇത് മലമേറിന്റെ കാര്യമല്ല പറയുന്നത്, അമ്പലത്തിലേക്ക് മലം എറിയുന്നതൊക്കെ വേറുണ്ട്, അത് പിന്നെ കുറേ അങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് വേറൊന്ന് എന്താ പറഞ്ഞറിയോ, അയ്യപ്പ ഭക്തരുടെ കാറിനെയും ഭക്തരെയും ആക്രമിച്ച RSS Hindutva തീവ്രവാദികൾ പിടിയിലായി. അവരും പിടിയിലായി. ആക്രമിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ മുസ്ലിങ്ങൾ അയ്യപ്പ ഭക്തന്മാരെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് വർഗീയ കലാപത്തിന് ശ്രമിച്ച ഹിന്ദുത്വ ഭീകരർ RSS സർക്കാര്യവാഹ അടക്കം 5 RSSകാർ പിടിയിൽ പറഞ്ഞിട്ട് അതിന്റെ ഫോട്ടോ ഉണ്ട്.
അപ്പോൾ ഈ ആക്രമിച്ചത് മുസ്ലിങ്ങളാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഈ പോലീസുകാർ സന്തോഷം കൊണ്ട് ഓടുന്നത്. ഒരു കലാപത്തിനുള്ള വകുപ്പായല്ലോ. അതുപോലെ തന്നെ മുസ്ലിങ്ങളൊക്കെ പിടിച്ച് ജയിലിട്ടിട്ട് പീഡിപ്പിക്കാലോ. നോക്കുമ്പോൾ ഓടിപ്പോയിട്ട് പിടിക്കുന്നത് തന്നെയാണ് RSS ഭീകരന്മാരെ തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിങ്ങൾക്ക് ഇതല്ല പണി. മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ ഒരു സംസ്കാരമുണ്ട്, അല്ലാതെ മറ്റുള്ള മതത്തിലത്തെ അല്ലെങ്കിൽ മറ്റുള്ള സംഘടനകളുടെ സംസ്കാരമല്ല ഉള്ളത്. ഒരു നോമ്പ് വന്നാലോ ഒരു ഈദ് വന്നാലോ മുസ്ലിം പള്ളിയുടെ മുമ്പിൽ വന്നിട്ടാണ് പിന്നെ എല്ലാ പരനാറികളുടെയും വാള് വീശലും DJ പാട്ട് വെച്ച് ചാടലൊക്കെ. അതുപോലത്തെ സംസ്കാരം അല്ല മുസ്ലിങ്ങൾക്കുള്ളത്. അന്യമതസ്ഥരുടെ ആരാധനാലയങ്ങളുടെ മുമ്പിൽ പോയിട്ട് ബഹളം കൂട്ടൽ അത് മുസ്ലിങ്ങളുടെ സംസ്കാരമല്ല. അങ്ങനെ ചെയ്യുന്നവൻ, അതായത് അങ്ങനെ ആരെങ്കിലും ചെയ്താൽ തന്നെ അവർ ഒരിക്കലും ഇസ്ലാമിൽപ്പെട്ടതല്ല എന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. മുസ്ലിമായ വ്യക്തി, അള്ളാഹുവിനെ ഭയക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും അന്യന്റെ ആരാധനാലയത്തിന്റെ മുന്നിൽ പോയിട്ട് അനാവശ്യം കാണിക്കുകയില്ല. അത് ഇസ്ലാമിക സംസ്കാരത്തിന് എതിരാണ്. അപ്പോൾ ഇസ്ലാമിന് അതിൻ്റെതായ ഒരു സംസ്കാരമുണ്ട്. അല്ലാതെ മറ്റുള്ളവരെ പോലെ അന്യമതസ്ഥരുടെ ആരാധനകളെ തകർക്കുക, ബോംബ് വെക്കുക, അവരുടെ വീടുകൾ അടിച്ചു പൊളിക്കുക, ബീഫ് തിന്നില്ലടാ പറഞ്ഞിട്ട് അടിച്ചു കൊല്ലുക, ഇതൊന്നും തന്നെ മുസ്ലിങ്ങളുടെ പണിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് അസഹനീയമായത് കാരണം തന്നെ ഇവർ തന്നെ സ്വയം മുസ്ലിങ്ങളുടെ വേഷം കെട്ടിയിട്ട്, ഈ RSS ഭീകരർ തന്നെ മുസ്ലിങ്ങളുടെ വേഷം കെട്ടിയിട്ടോ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ അഡ്രസ്സ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ ഇങ്ങനെ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ആദ്യം പറഞ്ഞ കേസുണ്ടല്ലോ, കുംഭമേളയിൽ 1000 ഹിന്ദുക്കളെ കൊല്ലുമെന്ന് പറഞ്ഞ ആ ഒരു RSS തീവ്രവാദി ഉണ്ടല്ലോ, അയാളെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട് കുറച്ച് ആൾക്കാർ, അതായത് കുറച്ച് യൂട്യൂബർമാർ. കാരണം അറസ്റ്റൊന്നും ഉണ്ടാവില്ലല്ലോ ഇവർക്ക്, പിന്നെ എന്തും പറഞ്ഞാലും ഇവർ ഫ്രീ ആണല്ലോ, ഇവർക്ക് കുറ്റമൊന്നുമില്ലല്ലോ, കേസൊന്നുമില്ലല്ലോ. അങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുന്ന സമയത്ത് കുറച്ച് യൂട്യൂബർമാർ വന്ന് ചോദ്യം ചോദിക്കുകയാണ്, കേട്ടു നോക്കി.
दोस्तों कहने पर क्या धमकी दिया था?
दोस्त को फंसाने के लिए।
दोस्त को फंसाने के लिए क्या बोला था?
किसी को बोले नहीं।
क्या लिखा था आपने?
आप
क्या लिखा था आपने पोस्ट में? बेटा, पोस्ट में क्या लिखा था आपने?
याद नहीं।
क्या नाम है आपका?
आयुष।
आयुष। तो आपने मेले में धमकी दी थी कि मेले को उड़ा देंगे?
लोग पहले का है, 10-15 दिन पहले।
कब का है? 10-15 दिन पहले का। क्या लिखा था वो तो याद होगा? वो याद नहीं है आपको?
കണ്ടല്ലേ, ബീഹാറിൽ ഇരുന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. 10-15 ദിവസം മുമ്പിട്ടൊരു പോസ്റ്റാത്രേ. അതുകൊണ്ട് എന്താണ്, ബീഹാറിലിരുന്നിട്ട് അവിടുത്തെ ഒരു മുസ്ലിമിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ UP-യിലത്തെ 1000 ഹിന്ദുക്കളെ കൊല്ലും പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് ഓർമ്മയില്ല ഓർമ്മയില്ല എന്ന് ഇപ്പോൾ പറയാം, എനിക്കൊന്നും ഓർമ്മയില്ല എന്ന്. എന്ന് മാത്രമല്ല, ആ പോലീസ് സ്റ്റേഷനിൽ എത്ര ഫ്രീ ആയിട്ടാണ് കറങ്ങണം നോക്കിയേ. ഒരു മുസ്ലിം ആണെങ്കിലും ഇവർ പോയ വഴി കാണൂല. പിന്നെ UAPA ടാടാ പോടാ എന്നൊക്കെ പറഞ്ഞ് അതിഭീകരമായ തീവ്രവാദി കേസുകളൊക്കെ ചേർത്ത് പിന്നെ അയാൾ 27-30 കൊല്ലത്തിന് അപ്രത്യക്ഷമാവും. ചിലപ്പം ജീവനോടെ വന്നാൽ വന്നു, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ മരിച്ചു പോവുകയും ചെയ്യും. ഇത് കാണില്ല എന്ത് ഫ്രീ ആയിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. പോലീസ് സ്റ്റേഷനിലാണോ റെയിൽവേ സ്റ്റേഷനിലാണോ ആശുപത്രിയിലാണോ ഒന്നും മനസ്സിലാവില്ല, അത്രയും ഫ്രീ ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇതാണ് അവസ്ഥ. രണ്ട് നിയമമാണ്.
രണ്ട് കൂട്ടർക്ക്. അതായത് RSS ഭീകരന്മാർക്ക് ഒരു നിയമമാണ്, മുസ്ലിങ്ങൾക്ക്, നിരപരാധികളായ മുസ്ലിങ്ങൾക്ക് വേറെ നിയമമാണ്. മുസ്ലിങ്ങളായ നിരപരാധികൾക്കാണ് കടുത്ത ശിക്ഷ ഉള്ളത് ഇന്ത്യയിൽ എന്ന അവസ്ഥ എത്തിച്ചേർന്ന് പെട്ടിരിക്കുകയാണ്. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഇയാളെ കിട്ടില്ല എന്ന് കൂട്ടുക. ഈ നാസർ പഠാൻ പറഞ്ഞ ഒരാളുണ്ടല്ലോ, അങ്ങനെ അയാളെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. അപ്പൊ ഇയാളെ കിട്ടിയില്ല എന്ന് കൂട്ടുക. അപ്പൊ എന്താ സംഭവിക്കുക? ഈ പോലീസിൽ വന്നിട്ട് നിമിഷ നേരം കൊണ്ട് ഈ നാസർ പഠാൻ എന്ന് പറയുന്ന ഈ നിരപരാധിനെ പിടിച്ച് കൊണ്ടുപോകും. പിന്നെ അന്വേഷണം ഒന്നും ഉണ്ടാവില്ല. പിന്നെ അയാൾ തന്നെ, പിന്നെ അയാൾ പറയണ ഞാൻ അറിഞ്ഞിട്ടില്ല, അങ്ങനത്തെ സംഗതി ഞാൻ അറിയില്ല എന്ന് പറഞ്ഞാലോ, അല്ലല്ലല്ല, നിന്റെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട്, നിന്റെ സഹായികൾ പാകിസ്ഥാനിലല്ലടാ, നിന്റെ സഹായികൾ കാശ്മീരിലല്ലടാ, നിന്റെ സഹായികൾ അഫ്ഗാനിസ്ഥാനിലല്ലടാ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് വലിയ തിരക്കഥ ഉണ്ടാക്കിയിട്ട് പോലീസുകാർ തന്നെ നല്ലൊരു കഥ സൃഷ്ടിച്ചിട്ട് പിന്നെ 27-30 കൊല്ലം ജയിലിലായത് തന്നെ. എന്തായാലും ആ ഒരു നിരപരാധി ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുകയാണ് മുടിനാരിഴയ്ക്കെന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ എന്ത് ചെയ്താലും ഇനി പിടിക്കപ്പെട്ടാലും ഒരു പ്രശ്നമില്ല, കേസുമില്ല, ഒന്നുമില്ല, പോയിക്കോളാൻ പറയും. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയുടെ അവസ്ഥ മഹാമോശമായ രീതിയിൽ കൂടെ കടന്നു പോവാണ്. ഇതിനൊക്കെ അറുതി വരണമെന്നുണ്ടെങ്കിൽ ഈ BJP തീവ്രവാദികളുടെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കണം. അത് താഴെ ഇറക്കണമെന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിൽ വരണം. അല്ലാതെ ജനപിന്തുണ ഒന്നും ഇവർക്കില്ല. ജനപിന്തുണ കൊണ്ടൊന്നല്ല ഇവർ ഭരണത്തിൽ വരുന്നത്. ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശക്തി കൊണ്ട് മാത്രമാണ് വരുന്നത്. അതാദ്യം നിർത്തലാക്കിയാൽ ഇന്ത്യ രക്ഷപ്പെടും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ അടുത്ത 10-25 വർഷത്തേക്ക് തുടരും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.